നാടൻപാട്ട് ഗായിക, അഭിനേത്രി എന്നീ നിലകളിൽ ശോഭിച്ച പ്രിയ കലാകാരി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. കൊല്ലംകുടി കറുപ്പായിയാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. തൊണ്ണൂറ്റിയൊൻപത് വയസ്സായിരുന്നു. ആൺപാവം എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. എൺപതുകളിൽ നാടൻപാട്ട് രംഗത്ത് ഏറെ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കലൈമാമണി പുരസ്കാരം നൽകി തമിഴ്നാട് സർക്കാർ കറുപ്പായിയെ ആദരിച്ചിരുന്നു. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. തൊണ്ണൂറ്റി ഒൻപതാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കൊല്ലംകുടി കറുപ്പായിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.